ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിരാമി അനൂപ്. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കാം. ഫാഷൻ ഫെസ്റ്റിലെ അഭിരാമി അനൂപ്. അപ്പം ഫാഷൻ ഫെസ്റ്റിലെ അഭിരാമി അനൂപ് ചിലപ്പം ഒരു 1000 പേര് കാണുമ്പോൾ ഒരാൾക്ക് ചിലപ്പം അറിയാമായിരിക്കാം. ഇന്ന് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഡ്രസ്സ് വിൽക്കുന്ന വീഡിയോ ആയിട്ടാണ്, അല്ലെങ്കിൽ സെയിലിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നേക്കുന്നത്. ഇന്ന് നമുക്ക് എന്താ പറയുക, കുറച്ചധികം ഡ്രസ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഞാൻ ആദ്യം തന്നെ കാര്യത്തിലോട്ട് പറയാം. നിങ്ങൾ എന്താ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളും ഇൻഫോം മീൻസ് അത് അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് എത്തേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് മിസ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പം എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഇത് കണ്ടോ, ഇതേപോലെ കുറേ അധികം ഡ്രസ്സുകൾ, ഇതിപ്പോൾ ചെറുതായിട്ടൊരു എന്താ പറയുക സാമ്പിൾസ് ആണ് ഈ കാണിക്കുന്നത്. കുറേ അധികം ഡ്രസ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതെല്ലാം ഇല്ലാത്ത, ഇപ്പം ഡ്രസ്സൊന്നും ഇല്ലാത്തവരെന്നല്ല, ഞാൻ അതായിട്ട് പറഞ്ഞതല്ല, ബുദ്ധിമുട്ടുന്നവരുടെ കയ്യിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രസ്സ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുടെ കയ്യിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ക്ലിയറൻസിലിട്ട് സെയിൽ ചെയ്യേണ്ട ഐറ്റമാണ്. നമുക്ക് വേണമെങ്കിൽ 100 200 രൂപ കുറച്ചിട്ടിട്ട് നമുക്കിത് സാധാരണ ഓൺലൈൻ ബുട്ടിക്കുകൾ ചെയ്യുന്നത് പോലെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു ഇതെനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഡ്രസ്സില്ലാതെ ബുദ്ധിമുട്ട്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും സ്കൂളിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല എനിക്കും അറിയാം ഡ്രസ്സിന്റെ ബുദ്ധിമുട്ടൊക്കെ അത്യാവശ്യം അറിയുന്ന ഒരാളാണ്. അപ്പം എന്താ പറയുക, ചെറിയ ചെറിയ ഡാമേജുകളുണ്ട്. ഡാമേജ് എന്ന് പറഞ്ഞാൽ വെയർ ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഡാമേജുകളൊന്നുമില്ല. ചെറിയൊരു കുത്തോ അല്ലെങ്കിൽ എൻ്റെ ഈ നെറ്റിലിരിക്കുന്ന പൊട്ടിൻ്റെ അത്രയുള്ള ഒരു കുത്തുണ്ടെങ്കിൽ പോലും നമുക്കത് സെയിലിങ്ങിന് പിന്നെ പറ്റില്ല. പിന്നെ നമുക്കത് ക്ലിയറൻസിൽ ഇട്ടിട്ട് നമുക്ക് സെയിൽ ചെയ്യാനേ പറ്റുള്ളൂ. എന്താ 100 200 അല്ലെങ്കിൽ 50 100 രൂപ കുറച്ചിട്ട് വിൽക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതിലും നല്ലത് ഇല്ലാത്തവർക്ക് ഇപ്പം മേടിക്കാനായിട്ട് ഇപ്പം നമ്മളുടെ തന്നെ ഫാഷൻ ഫെസ്റ്റിൻ്റെ തന്നെ വീഡിയോ കണ്ടിട്ട് എത്രയോ കമന്റുകൾ ഞാൻ കണ്ടിരിക്കുന്നു. വീഡിയോ കാണും, പക്ഷേ വാങ്ങിക്കാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഇനിയിപ്പോൾ ഇല്ല, എപ്പോഴെങ്കിലും ഉള്ളപ്പോൾ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു അപ്പം അങ്ങനെയുള്ളവർക്കും അങ്ങനെ കമന്റിട്ടവർക്ക് വേണ്ടിയിട്ട് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് ഈ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഡ്രസ്സില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് നമുക്ക് അങ്ങനെ അത് അവരുടെ കയ്യിലോട്ട് എത്തിക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതിനകത്ത് എന്താണ് നിങ്ങൾക്ക് അറിയണമല്ലോ എന്താണ് നമ്മൾ ഈ ഡാമേജ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഡാമേജ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ വന്നിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടേണ്ടി വരും. ഒന്ന് നോക്കട്ടെ. ഇതിൽ വന്നിട്ട് ഇതൊക്കെ അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടോ വരുന്നത്. അതെ, ഇത് കണ്ടോ, ഇതിൽ ഒരു കീറലോ ഒന്നുമില്ല. ഈ ഒരു വെള്ള വരയാണ് ഇതിന്റെ ഡാമേജ് എന്ന് പറയുന്നത്. ഈ ഒരു ഇത് മാത്രമാണ് വരുന്നത്. അപ്പം ഇത് കണ്ടോ, ഇപ്പൊ എക്സാമ്പിൾ ആണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ കളർ ഇവിടെ നമ്മൾ ഡൈ ചെയ്തപ്പോഴത്തേക്ക് കളർ ഇവിടെ പറ്റിയിട്ടില്ല, അതാണ് ഇതിന്റെ ഇഷ്യൂ വരുന്നത്. അപ്പം ഇതുപോലുള്ള നല്ല എന്താ പറയാ നല്ല രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ കുർത്തീസാണ് നമ്മൾ ഇതിൽ കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇപ്പം ഞാൻ കാണിച്ചു എക്സാമ്പിൾ ആയിട്ടുള്ള ആ ഒരു ഇത് കാണിച്ചു. നമ്മൾ ഇതിനു മുമ്പ് ഒരു 10ഓളം ആൾക്കാർക്ക് നമ്മൾ ഇതേപോലെ ഒരു 3 വർഷമായിട്ട് നമ്മളിങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം എന്താ പറയാ, അവർക്ക് ആവശ്യത്തിന് ഡ്രസ്സായെന്ന് എനിക്ക് തോന്നി. ഇപ്പം അല്ലെങ്കിൽ അവർ തന്നെ എന്നോട് പറയും മതി എനിക്കൊരു ആവശ്യത്തിനുള്ള ഡ്രസ്സായിട്ടോ, അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അവർക്കല്ലല്ലോ, ഇനി അർഹതപ്പെട്ടവർക്കല്ലേ കിട്ടണ്ടേ. അപ്പം എനിക്ക് സത്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അങ്ങനെ എന്താ പറയാ ഒരു 3 വർഷമായിട്ട് എനിക്കങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് വലിയ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഇതിന് അർഹതപ്പെട്ടവരുണ്ട്. അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അഭിരാമി എസ് പണിക്കർ എന്ന് പറഞ്ഞ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. ഈ ഒരു നിമിഷം വരെയും എൻ്റെ ആ ഒരു അക്കൗണ്ട് പ്രൈവറ്റ് അക്കൗണ്ടാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ അക്കൗണ്ടാണ്. നമുക്ക് ഫാഷൻ ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്, പബ്ലിക് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ഞാൻ ഇതുവരെ അത് പബ്ലിക് ആക്കിയിട്ടില്ല, അത് പ്രൈവറ്റ് അക്കൗണ്ടാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മുതൽ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അക്കൗണ്ട് പബ്ലിക് ആക്കും. എന്താന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ ഒരു മടിയും വിചാരിക്കേണ്ട. നിങ്ങളുടെ യാതൊരു ഡീറ്റെയിൽസ് നമ്മൾ വെളിയിൽ പറയില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ ഒരിക്കലും പറയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. Instgram ഇലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പേഴ്സണൽ അക്കൗണ്ട് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. എനിക്ക് നിങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയണമെന്നൊന്നുമില്ല. അപ്പം ഫാഷൻ ഫെസ്റ്റോട് ദയവ് ഇത് കോൺടാക്ട് ചെയ്താൽ സ്റ്റാഫാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം ഫാഷൻ ഫെസ്റ്റോട് കോൺടാക്ട് ചെയ്ത് ആ ഒരു പ്രൈവസി ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഫാഷൻ ഫെസ്റ്റ് ആണെങ്കിൽ സ്റ്റാഫായിരിക്കും, ഇത് ഞാൻ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പം എന്തെങ്കിലും നാണക്കേടോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പം അതുകൊണ്ടാട്ടോ പറഞ്ഞത്, എല്ലാവരും അല്ല പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം അഭിരാമി എസ് പണിക്കർ എന്നാണ്. എന്തായാലും ഞാൻ യൂട്യൂബിലാണെങ്കിൽ ഞാൻ താഴെ എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്ക്, പേഴ്സണൽ ഇൻസ്റ്റയുടെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതല്ലാന്നാണെങ്കിൽ ഒരു WhatsApp നമ്പർ നമ്മൾ കൊടുത്തേക്കാം. ഒരിക്കലും ഫാഷൻ ഫെസ്റ്റിന്റെ WhatsApp നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യരുത്. അത് നമുക്ക് അതിനകത്ത് ഓവർലോഡ് ആയിട്ട് ഇങ്ങനെ മെസ്സേജിന് വന്ന് കിടക്കുവാണ്. ഉള്ളത് തന്നെ കൊടുക്കാനായിട്ട് നമ്മുടെ സ്റ്റാഫിന് പറ്റുന്ന ഒത്തിരി മെസ്സേജുകളാണ്. അപ്പം അതിനോട്ട് നിങ്ങൾ മെസ്സേജ് അയക്കരുത്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു ഇത് കൊടുത്തേക്കാം, നമ്പർ കൊടുത്തേക്കാം. അതിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് എത്തട്ടെ എന്ന് ഞാൻ എന്താണ് പറയുന്നു. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാൻ പറയുക. നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിനു മുമ്പ് നമ്മൾ ചാരിറ്റി ഒരു ട്രസ്റ്റിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർ നമ്മളോട് പറഞ്ഞത് ആദ്യം, കാരണം എനിക്കിത് എങ്ങനെ ഇനി കണ്ടുപിടിക്കും, കുറച്ച് പേർ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തവരാണ്. നമുക്ക് ഇങ്ങനെ ഒരു നമ്മുടെ ഫാഷൻ ഫെസ്റ്റ് ഉള്ളത് കൊണ്ട് ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചവരാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ. ഇപ്പം ഞാൻ കണ്ടുപിടിച്ചതല്ല, എന്നെ കണ്ടുപിടിച്ച് വന്നതാണ്. അപ്പം ഇപ്പം ഇനി അടുത്ത ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള വഴി ഞാൻ നോക്കിയിട്ട് എനിക്ക് കണ്ടില്ല. പിന്നെയാണ് നമ്മൾ നമുക്ക് Instgram ഉം ഫേസ്ബുക്കും WhatsApp ഉം ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിൽ കൂടെ നമുക്കിത് എത്താവുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആദ്യം നമ്മൾ അങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ച് നമ്മൾ തിരക്കിയത്. അപ്പം അവിടെ എന്ന് വെച്ചാൽ അവർക്ക് 3XL plus sizes ആണ് വേണ്ടത്. നമുക്ക് അങ്ങനെ 3XL 5XL 6 അങ്ങനത്തെ സൈസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ കുറച്ച് വയ്യാത്തവരും കുറച്ച് പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ ഒരു ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർക്ക് അറിയാലോ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും വിചാരിക്കുന്നു. അപ്പൊ അവർക്ക് അങ്ങനത്തെ ഡ്രസ്സുകളാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ഞാൻ വിചാരിച്ചത് അല്ലാണ്ട് യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക്. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഇപ്പൊ ഒരു 10 വയസ്സൊക്കെ ഉള്ള ഒരു പെൺകുട്ടികൾക്കുള്ള ടോപ്പ് ഫ്രോക്ക് പോലത്തെ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും നമ്മുടെ ഫാഷൻ ഫെസ്റ്റിൽ സെയിലിനല്ല, ഇങ്ങനൊരു വീഡിയോ ഇടുന്നു എന്നുള്ളൊരു ഇത് കൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പൊ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം, കുറച്ച് നമ്മൾ വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കൊച്ചു കുട്ടികളുള്ളവരാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും നമ്മൾ തരാം കേട്ടോ. അതൊരിക്കലും ഫാഷൻ ഫെസ്റ്റിന്റെ അല്ല കേട്ടോ. അതെല്ലാം എന്താ പറയാ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് എന്തെങ്കിലും കൂടി ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഒരു 8-10 വയസ്സുള്ള പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകളും അല്ലെങ്കിൽ ഒരു 10-13 വയസ്സുള്ള ഫ്രോക്ക്, ചെറിയ റയോൺ ഫ്രോക്കുകളാണ് ഉണ്ട്. അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും എന്താ നന്മ നിറഞ്ഞൊരു ഈസ്റ്റർ ദിന ആശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയാ, എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ദിനമായിരിക്കട്ടെ. ഇനിയുള്ള വരും ദിവസങ്ങളെല്ലാം നന്നായിട്ടിരിക്കട്ടെ. ഓക്കെ, അപ്പൊ thank you.